നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? അയ്യായയിലെ ലീഗ് ഓഫീസ്, അയ്യായയിലെ ലീഗ് ഓഫീസ്, അയ്യായയിലെ ലീഗ് ഓഫീസ്, അയ്യായയിലെ ലീഗ് ഓഫീസ്. സി പി എമ്മിൻ ചെറ്റകൾ വന്ന് ചെറ്റകളെങ്കിൽ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്. എന്നാലും ചില തെറ്റുകളുണ്ട്, എന്നാലും ചില തെറ്റുകളുണ്ട്, എന്നാലും ചില തെറ്റുകളുണ്ട്, അവരോടായി പറയട്ടെ, അവരോടായി പറയട്ടെ, അവരോടായി പറയട്ടെ, അവരോടായി ദിവസം നാല് കഴിഞ്ഞില്ലേ? എന്നിട്ടെന്തേ കിട്ടാത്തേ? എന്നിട്ടെന്തേ കിട്ടാത്തേ? എന്നിട്ടെന്തേ കിട്ടാത്തേ? എന്നിട്ടെന്തേ കിട്ടാത്തേ? മാമൻ മന്ത്രിയുടെ കയ്യൂക്കിൽ, മാമൻ മന്ത്രിയുടെ കയ്യൂക്കിൽ, മാമൻ മന്ത്രിയുടെ കയ്യൂക്കിൽ, മാമൻ മന്ത്രിയുടെ കയ്യൂക്കിൽ ഞങ്ങളെ നേരെ പോരിന് വന്നാൽ.
ഒഴൂരിൽ ലീഗ് ഓഫീസ് കത്തിച്ച സി പി എം പ്രവർത്തകരെ നാല് ദിവസമായിട്ടും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ്. അക്രമം നടന്ന ദിവസങ്ങളായിട്ടും പ്രതികളെ കണ്ടെത്താത്ത പോലീസിനെതിരെ വൻ പ്രതിഷേധം ഉയർന്നു. വെള്ളച്ചാലിൽ ആയിരുന്നു നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത സമരം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മലപ്പുറമാണ്, കണ്ണൂരല്ലത് മലപ്പുറമാണ്. ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ വന്നത് പിന്നെ മറക്കൂല, വന്നത് പിന്നെ മറക്കൂല, വന്നത് പിന്നെ മറക്കൂല, വന്നത് പിന്നെ മറക്കൂല. ആരിത് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? യൂത്ത് ലീഗിൻ പട്ടാളം, യൂത്ത് ലീഗിൻ പട്ടാളം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. അയ്യായിലെ ലീഗ് ഓഫീസ്, അയ്യായിലെ ലീഗ് ഓഫീസ്, അയ്യായിലെ ലീഗ് ഓഫീസ്, അയ്യായിലെ ലീഗ് ഓഫീസ്. ചുട്ടുകരിച്ചു കുട്ടി സഖാക്കൾ, ചുട്ടുകരിച്ചു കുട്ടി സഖാക്കൾ, ചുട്ടുകരിച്ചു കുട്ടി സഖാക്കൾ, ചുട്ടുകരിച്ചു കുട്ടി സഖാക്കൾ. അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. സൗഹാർദ്ദത്തിൻ മണ്ണിൽ വന്ന്, സൗഹാർദ്ദത്തിൻ മണ്ണിൽ വന്ന്, സൗഹാർദ്ദത്തിൻ മണ്ണിൽ വന്ന് അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്, പോലീസ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്,
പോലീസ്, സി പി എം ചെറ്റകളെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! പോലീസ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സമരം ലീഗ് ജില്ലാ സെക്രട്ടറി വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ആശ്രയിച്ചിരുന്ന കേന്ദ്രമാണ് സി പി എം ഇല്ലാതാക്കിയതെന്ന് ഷാഫി പറഞ്ഞു.
ചാൽ പ്രദേശത്ത് ഇങ്ങനെ ഒരു റോഡ് ഉപരോധ സമരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. നമുക്കറിയാം, ഏറെ സമാധാന അന്തരീക്ഷത്തിൽ പോയിരുന്ന ഒരു പ്രദേശമാണ് അയ്യായ പ്രദേശം. അയ്യായ അങ്ങാടിയിലുള്ള മുസ്ലിം ലീഗിന്റെ ഓഫീസാകട്ടെ പ്രവർത്തകർ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഒരു മനോഹരമായ ഓഫീസാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഓഫീസ്, അതിനകത്ത് എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. സാധാരണ ഒരു മുസ്ലിം ലീഗിന്റെ ഓഫീസ് പോലെയല്ല. പ്രഭാത സമയങ്ങളിൽ പ്രഭാത സവാരി കഴിഞ്ഞാൽ ആളുകൾ പത്രം വായിക്കാൻ വരുന്നത് അവിടെയാണ്. തൊട്ടടുത്ത ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് മുസ്ലിം ലീഗുകാർ മാത്രമല്ല, മുസ്ലിം ലീഗുകാർ, കോൺഗ്രസുകാർ, സി പി എമ്മുകാർ, സി പി ഐക്കാർ, ആ പ്രദേശത്ത് ഏതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടോ, കക്ഷി ജാതി മത ഭേദമന്യേ എല്ലാവരും അവരുടെ ഒരു പൊതു ഇടമായി കാണുന്ന ഒരു പ്രദേശമാണ്, ഒരു ഓഫീസാണ്, ഒരു കേന്ദ്രമാണ് മുസ്ലിം ലീഗിന്റെ അയ്യായിരം ഓഫീസ്. കാലഘട്ടത്തിലും ആ വാർഡ് പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന സി പി എമ്മിന്റെ അവരുടെ ഇച്ഛാഭംഗത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇനി നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള അക്രമങ്ങൾ നടത്തിയാലും ഈ അയ്യായയും ഒഴൂരും സംരക്ഷിച്ചു നിർത്താൻ ഈ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിതപതാകക്ക് സാധിക്കും എന്നെന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയാൻ കൂടി അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
Youth league Ozhur panchayat president K K Ismail, N Jabir, Bavahaji Kallingal, K Bava, Pokker Haji, Latheef Chirayil, Usman Omachappuzha, Muhammad Kutty, Muneer Uruthiyil എന്നിവർ സംസാരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
ഈ ഓഫീസിന്റെ ശ്രദ്ധയിൽ വരെ
ഡിവൈഎസ്പി വിളിച്ചറിയിക്കുകയും വളരെ ഗൗരവമായി ഈ വിഷയം ഏറ്റെടുക്കാമെന്ന് എസ് പി ഡിവൈഎസ്പിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ സമരം നമ്മുടെ വികാരമാണ്. ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിലൊരു സമീപനം കൂടി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഉപരോധ സമരം താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കാം. അവരാ ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വിഷയത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ തീരുമാനിക്കും. സമരം നമ്മുടെ നേതാക്കന്മാർ.
യൂത്ത് ലീഗ് നേതാക്കളായ സെയ്തലവി തൊട്ടിയിൽ, വി കെ ജലീൽ, സലീം ഒഴൂർ, സിദ്ദീഖ് തലക്കെട്ടൂർ, അസറു പുൽപ്പറമ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Ozhur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.